Happy Onam.
Happy Onam.
Sorry, happy Vishu.
എന്റെ വിഷു കഴിഞ്ഞിട്ട് ഇച്ചിരി സ്പെഷ്യൽ ആട്ടോ.
എന്താ?
അല്ലെങ്കിൽ അമ്മൂസ് സ്പെഷ്യൽ അല്ലേ?
Hi guys, we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സും ലോകത്തുള്ള എല്ലാവർക്കും ഹാപ്പി വിഷു. എല്ലാവരും രാവിലെ വിഷു ഒക്കെ ആയിട്ട് കണിയൊക്കെ കണ്ടോ? ഞങ്ങൾ നല്ല ഐശ്വര്യമായിട്ട് ഭഗവാനെയൊക്കെ കണ്ടു. ദേ ഇപ്പൊ അമ്പലത്തിലും പോയി അവിടുത്തെ ഭഗവാനെയും കണ്ടു. അവിടെ ചെന്നപ്പോഴാണ് കേട്ടോ കണിയിൽ കുറച്ച് കുറച്ച് മാ- മാറ്റമൊക്കെ വരുത്തണമായിരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായത്.
ആ തോന്നി.
കാര്യം ദേ ഇതൊക്കെ ഇങ്ങനെ കൃഷ്ണന്റെ പുറകിലാണ് അവിടെ വെച്ചേക്കുന്നത്. എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ.
ആ
ഞാൻ ആദ്യമായിട്ട് ചെയ്തതാണ്. ഞാൻ അവിടെ നോക്കിയിട്ടൊന്നുമല്ല, ആദ്യമായിട്ട് ചെയ്തതാ. അപ്പം ആ, കുറച്ച് മാറ്റമൊക്കെ വരുത്തണമെന്ന് എനിക്ക് തോന്നി. എന്നാലും കുഴപ്പമില്ല. എന്തായാലും നമ്മുടെ ഭഗവാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും നമ്മുടെ കണിയൊക്കെ.
പിന്നെ
ആ, ഏറ്റവും ഈ കണിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സംഭവം കേട്ടോ, ആറന്മുള വാൽക്കണ്ണാടി. അതിനെ വെട്ടിക്കാണ്ട് വേറെ ഒന്നും ഇല്ലല്ലേ. അപ്പൊ എന്തായാലും ഭഗവാന്റെ നടയിൽ നിന്ന് നമുക്ക് ആ, കൈനീട്ടമൊക്കെ കിട്ടി.
കൈനീട്ടമൊക്കെ കിട്ടി.
ഞങ്ങളിത് അതെ, സ്വർണ്ണക്കോയിൻ മൂന്ന് പേർക്കും കിട്ടി കേട്ടോ.
അഞ്ച് രൂപ സ്വർണ്ണക്കോയി.
ഒരുപാട് സന്തോഷം. ആ, പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലുള്ള ഫേമസ് ആയിട്ടുള്ള നമ്മുടെ മാളയിലെ ആ, ചേട്ടനെ കാണാൻ പറ്റി, ഫുഡിങ് മാളക്കാരൻ എന്ന് പറഞ്ഞ ചേട്ടനെ കാണാൻ പറ്റി.
ഫുഡി മാളക്കാരൻ.
മൊത്തത്തില് വിഷു ആയിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയാണോ. ഇനി നമ്മൾ നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാ. ഓക്കെ, എല്ലാരും വായോ.
ഓക്കെ. ഏ ഞാനാ ഇത് വലിയ ഷർട്ട് ഇട്ടപ്പോഴാണ് കേട്ടോ ദൈവമേ ഇത്രയൊക്കെ പറയണേ.
ഈ വലിയ ചെക്കനായി. ആ നീ ആ വലിയ ചെക്കനായി, വലിയ ഷർട്ട് ഇട്ടപ്പോ
എന്താണ് നമ്മ കിച്ചണിലെ പരിപാടി?
കിച്ചണിൽ കറി വെക്കാൻ പോണു. മാങ്കറി ഉണ്ട്, ഇറച്ചിക്കറി.
ആ ഇറച്ചിക്കറി, മാങ്കറി. മാങ്കറി റെഡിയാ. മാങ്കറി, പാല് ഏത്?
പക്ഷെ ഇത് നമ്മുടെ ഇന്നലത്തെ അങ്ങോട്ട് ഇറച്ചി നമ്മ ഇന്ന് ശരിയാക്കണുള്ളൂ. നമുക്കിവിടെ തൊട്ട് അപ്പുറത്തൊരു മരണമൊക്കെ ഉള്ള കാരണം കൊണ്ട് ഇന്നലെ ആരും എടുത്തൊന്നുമില്ല.
ആ എടുക്കുന്നില്ല.
അപ്പൊ നമ്മളത് ഇന്ന് ശരിയാക്കണുള്ളൂ. അപ്പൊ അപ്പൊ എല്ലാവരും വായു അല്ലേ?
അതെ അതെ അതെ. ചിക്കന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ.
ചിക്കനല്ല, ഓ mutton.
അല്ല, mutton, Mutton with pork. അതെ, നമ്മുടെ വിഷുക്കട്ട, വിഷു സ്പെഷ്യൽ വിഷുക്കട്ട അല്ലേ?
ഒരു കഷ്ണം മുറിക്കടാ ഒരു അരി. നീ അത് നീ തന്നെ അരിയിട്ട് അത് മുറുക്കി, നീ തന്നെ മുറിക്കണത്.
അമ്മ അമ്മമ്മ മുറിച്ചോ? ഒരു കത്തി കൊടുക്കമ്മേ. ഞാൻ തന്നെ മുറിക്കണോ?
ആ, നീ
ഞാൻ മുറിച്ചിട്ട് കാര്യമില്ല.
അച്ഛൻ അച്ഛനാണ് മുറിക്കല്, അച്ഛനാ മുറിക്കാറ്.
അച്ഛൻ മുറിക്കട്ടെ, അച്ഛൻ മുറിക്കട്ടെ. മുറുക്കി മുറുക്കി കത്തി എടുത്തിട്ട് മുറുക്കി.
അരിയിട്ടൊരു കഷ്ണം മുറുക്കി.
അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ മുറിക്കണ കാര്യങ്ങളൊക്കെ ഉണ്ട്. തലമൂത്ത ആൾക്കാർ വേണം മുറിക്കാനായിട്ട്.
ഇനി അടുത്ത കൊല്ലം വിഷു ആരുണ്ട് എങ്ങനെയുണ്ട് എന്നറിയില്ല.
എല്ലാവരും അച്ഛനാണ് മുറിക്കാറ്.
ആ
അച്ഛൻ അച്ഛനാണ് മുറിച്ചാറുന്നെ.
അച്ഛനല്ലേ?
അച്ഛന്റെ കഴിഞ്ഞപ്പോ പിന്നെ അച്ഛനായി.
അതെ അതെ.
അപ്പൊ അടുത്ത പരിപാടി വിഷ്കട്ട മുറിക്കലാണ്.
ആ ഹാപ്പി വിഷു. വാവ്. ആ പ്രാവശ്യം പാല് കൂടുതലാന്നുണ്ടല്ലേ ഇതില്? നല്ല
ഒരു കളിയാന്ന് തോന്നുന്നു.
ആ
കളിയെ കളി കൂടുതലാന്ന് തോന്നുന്നു. അരിക്ക് അരിക്ക് കളി കൂടുതലാന്ന് തോന്നുന്നുണ്ട്.
എനിക്ക് കളി കൂടുതലായി ആവുള്ളൂ. നല്ല നല്ലതായിരിക്കുള്ളൂ. അല്ലെങ്കിൽ ഉണ്ണി പോലെ ആയിരിക്കും. മൊത്തം വായിലിട്ടാ കുത്തി തറക്കും.
ഈ സൈഡ് വെട്ടി കളയേ, എന്നാലല്ലേ ഭംഗിയുള്ളൂ.
അത് അതിരിക്കട്ടെ, മുറിച്ച് കഴിയട്ടെ.
നാലരും വെട്ട്,
കട്ട് ചെയ്ത
നാലരി വെട്ടി അല്ലേ ഭംഗി വരുള്ളൂ.
മതിയത്.
ഇനി നാലായിരം കൊണ്ട് വെട്ടി വെച്ചത്.
ആ പിള്ളേർക്ക് ഒരു നാല് കഷ്ണം കൊണ്ടു കൊടുക്കും.
ആ പിള്ളേരിന്ന് ഉദ്ദേശിച്ച് വേറെ ആരുമില്ല കേട്ടോ, നമ്മുടെ ചൈനീസ് ചായച്ചി അമ്മ.
ചേച്ചിമ്മയൊക്കെ.
അവര് കഴിഞ്ഞ ദിവസം നമുക്ക് നല്ല അസല് കോഴിക്കോട്ടൊക്കെ കൊണ്ടുവന്ന് തന്നായിരുന്നു.
ഉം.
ഓ, അപ്പൊ അത് പ്രതീക്ഷിക്കാത്ത സമയത്ത്.
ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പ്ലാൻ ചെയ്താ കേട്ടോ. കാര്യം നമ്മള് ഇങ്ങനൊന്നും ഉണ്ടാക്കുന്നില്ല എന്നും പറഞ്ഞോണ്ടിരിക്കായിരുന്നു.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് ഒട്ടും പ്രതീക്ഷിക്കാണ്ട് എനിക്ക് വന്നപ്പോഴത്തേക്ക് ദേ അമ്മ ഇതെല്ലാം റെഡിയാക്കി വെച്ചു.
അതെ അതെ. അന്ന എന്നെ ഒന്ന് കാണിക്കൂടി എല്ലാവരെയും.
കാണിക്കാലോ.
ഇപ്പൊ
സുന്ദരനായിട്ടുണ്ട്. അല മേടിച്ചെന്ന ഇതാണ് കേട്ടോ, ഷർട്ടാണ്. അപ്പൊ അത് വിച്ചുവിന് ഇച്ചിരി വലിയ സൈസാട്ടോ ഭംഗി. ഞാൻ അന്ന് പറഞ്ഞില്ലേ സിന്ധു അമ്മ എടുത്തോണ്ട് വന്നപ്പം ഇതാ രസം.
സൈസ് കൂടുതലുള്ളത്, ആ ഇത്തിരി സൈസ് കൂടുതലുള്ളത് നോക്കി ഞാൻ എടുത്തു.
കൊടുത്താണ് അല്ല,
കാരണം വേറെ ഒന്നുമല്ല.
അവനും മേടിച്ചായിരുന്നോ?
ആ ഇങ്ങോട്ട് വരിക എല്ലാവരും, പൂമുഖത്തേക്ക് വരിക.
ആണോ?
കൈ നിറയെ കൈനീട്ടങ്ങൾ മേടിച്ചിട്ട് പോവാ. വരിക, അമ്പാടിക്കണ്ണ വന്നു, വരിക.
എന്നാ ഫസ്റ്റ് ഞാൻ വരാം.
കണ്ണന്റെ അമ്മ വരിക, അമ്മുമ്മയും വരിക.
ഏതാ കണ്ണനേതാ?
ഞാൻ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടില്ലല്ലോ, അത് ഫസ്റ്റ് ചെയ്യും.
ആരിതാ ആരിതാ? ആ അത് ചെയ്തു. ആ
അമ്മ പറയോ? അയ്യോ
വാ
അപ്പൊ വിഷു കൈനീട്ടം മേടിക്കാൻ വേണ്ടി തേണ്ട ഇവിടെ എല്ലാരും റെഡിയായി നിക്കുന്നുണ്ട് കേട്ടോ.
റെഡിയായി നിൽക്കുന്നുണ്ട്.
കൊല്ലങ്ങൾക്ക് ശേഷം വിഷ്ണുവിന്റെ കൈ കൊണ്ട് വിഷുക്കൈനീട്ടം വിഷ്ണുവിന്റെ വീട്ടിൽ വിഷു കൂടുന്നു. അടുത്ത പ്രാവശ്യം അങ്ങനെ എന്നും വിഷു പറയും.
ഇപ്പൊ ഏറ്റവും മൂത്തത് അമ്മുമ്മയാണ് കേട്ടോ. അപ്പൊ അമ്മുമ്മയ്ക്ക് കൊടുത്തേ. അപ്പൊ ദേ അമ്മുമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ദേ തലമൂത്ത കാർന്നോര് അച്ഛൻ,
തലമൂത്ത കാരണം
തലമൂത്ത കാർന്നോരുത്തി അമ്മ. അച്ഛന് പിന്നെ രണ്ട് കൈ കൊണ്ട് മേടിക്ക്, രണ്ട് കൈ കൊണ്ട്.
ചേട്ടാ എന്നെ രാവിലെ കുളിച്ചൊരുങ്ങി നിക്കാണ് കേട്ടോ.
ആ
ആ
അടുത്ത പ്രാവശ്യം വലിയ കൃഷ്ണനെ മേടിക്കാം,
തിരുതാട വന്നപ്പോ അതന്നെ ഒരു ജാതി കൃഷ്ണനുണ്ട് കേട്ടോ, അത് മേടിക്കണം. ഞാൻ ഇന്നലെ തീരുമാനിച്ചു, അതന്നെ ഇന്നലെ തീരുമാനിച്ചു.
മറ്റേ ഒരു സ്വർണ്ണ കളറൊക്കെ ആയിട്ടുള്ളതില്ല.
കഴുത്തിടുങ്ങിയിട്ടൊന്നുമില്ല.
എന്റെ വിഷു കൈനീട്ടം ഇച്ചിരി സ്പെഷ്യൽ ആട്ടോ.
എന്താ
അല്ലെങ്കിൽ അമ്മൂസ് സ്പെഷ്യൽ അല്ലേ?
ഞാനല്ല സിന്ധു.
അതെ.
അപ്പം ഇത് ഇടുക്കിന്നുള്ള കൈനീട്ടമാണ്, വിഷു കോടിയാണ് കേട്ടോ.
ആ നിനക്ക് കോടി
അമ്മുമ്മ ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു, അതുകൊണ്ട് അച്ഛനും
സാരില്ല. അമ്മൂമ്മക്ക് ഇന്ന് ചേട്ടത്തിങ്ങ
അച്ഛന്റെ വിഷു കൈനീട്ടം.
തുറന്നു നോക്ക്, ഇഷ്ടപ്പെട്ടെന്ന് നോക്ക്.
ആയിക്കോട്ടെ.
സിന്ധമ്മ സ്പെഷ്യൽ അല്ലേ, ഇഷ്ടപ്പെടും.
സ്പെഷ്യല്
അപ്പൊ ഞാൻ
ഓ ഓക്കെ, ആ അതന്നെ നോക്കുള്ളൂ.
കോട്ടൺ സാരിയാണ് കേട്ടോ. അമ്മ കോട്ടൺ അല്ലേ ഉടുക്കുള്ളൂ.
ഞാനൊരു കയറ്റം അമ്മൂമ്മ തരുന്നു.
Thank you. ചൂനക്ക് കഴിഞ്ഞിട്ട് വേണ്ടേ അമ്മയുടെ?
നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടാ.
രണ്ട് കൈ വെച്ച് മേടിച്ച്, രണ്ട് കൈ വെച്ച് മേടിച്ച്,
സിന്ധമ്മയ്ക്ക് പപ്പയ്ക്ക് ബിഗ് സല്യൂട്ട്.
ആ കൊച്ചിന് കൈറ്റ രണ്ട് കയ്യിലും പഠിക്ക്.
അതെ അതെ.
രണ്ട് കൈയും വെച്ച്
ആ
ഇതിപ്പോ അങ്ങോട്ട് ഇങ്ങോട്ട് കൊടുക്കണൊക്കെ.
മേടിക്കണം കേട്ടോ.
ആ.
അങ്ങോട്ട് പോട്ടടി.
ഇതെന്റെ അമ്മയ്ക്ക്,
ആ
ഇതെന്റെ അച്ഛന്.
നന്നായി വരട്ടെ.
ഇനി ഞാൻ വരട്ടെ പോയി.
എന്നാ പ്രേമനെ എനിക്ക് ഞാൻ ആരുടെ കയ്യിലും മേടിക്കും, എൻ്റെ കയ്യിലുള്ളത് ഞാനത് തിരിച്ചു കൊടുക്കും. കൊണ്ടുവയ്ക്കണ പരിപാടിയില്ല.
അപ്പൊ വിഷു കൈനീട്ടമൊക്കെ നമ്മുടെ ഈ പ്രാവശ്യം
ശരിയായാ? ഇത് മതിയാ, ഇത്രയുള്ളൂ.
ജാനിക്കുട്ടി കേട്ടാ കോളടിച്ച് നോക്കി എത്ര എണ്ണി എണ്ണി അയക്കാനായിട്ട്.
ആ
ജാനിക്കുട്ടിക്ക് ഇടുക്കിന്ന് കിട്ടിയതൊക്കെ ഉണ്ട് കേട്ടോ. ശാന്തമ്മ വന്നിട്ടുണ്ട്, സിന്ധുമ്മ, പപ്പ, സിന്ധു അമ്മായി എല്ലാവരും കൂടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ നോക്കട്ടെ.
ആ
മാറ്റി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് ഞങ്ങളൊരു കാര്യം ചെയ്യുമല്ലോ ജാനിക്കുട്ടി, ഇത് നമുക്ക് അതിനോട് ചേർക്കാവേ.
അതെ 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 അതെ. അയ്യോ ഞാൻ അമ്മൂസിനാന്നില്ലടി.
Thank you. കാല് പിടിക്കണോ?
വേണ്ട വേണ്ട,
പിച്ചു പിച്ചു എനിക്ക് തന്നില്ലല്ലോ.
ആ, ഞാൻ തന്നില്ല. വീഡിയോ കള്ളം പറയില്ല.
അമ്മയുടെ മോന്,
അമ്മ കൂടി നല്ല.
Thank you thank you thank you.
ഞാൻ അമ്മയുടെ mock, അമ്മയുടെ മോൾക്ക്.
Thank you. അപ്പം ഈ പ്രാവശ്യം നമ്മള്
അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ പണിക്ക് പോകണ്ട, ഇന്നിപ്പോ നിങ്ങക്ക് ഇത്തിരി പൈസ കൂടുതൽ തരാൻ അമ്മയ്ക്ക് പറ്റൂ, അതുകൊണ്ട് അമ്മ തരണ. അത് ആ വീഡിയോയിൽ ഇടണ്ട, നിങ്ങളോട് അമ്മ പറഞ്ഞതാ.
ഓക്കെ ആയിക്കോട്ടെ.
അപ്പൊ എന്തോരം കിട്ടിയ അമ്മയ്ക്ക് തന്നെ തന്നെ
ജാനിക്കുട്ടിക്ക് വേറെ കിട്ടിയിട്ടുണ്ടെന്ന് പറ. ആ തരും കേട്ടോ
ആ.
ഒണ്ണം കൂടി തായോ.
അവള്.
ആ വലിയതെടുക്ക, ചെറുതെടുക്കാണ്ട്.
എല്ലതും ഞങ്ങൾ എടുക്കില്ല.
ആ അപ്പൊ അവളൊക്കെ എനിക്ക് തരും.
അയ്യോ.
നമ്മുടെ മോൻ വെച്ചോട്ടാ, നമ്മുടെ മോനെ കൂട്ടി വെച്ചോളൂട്ടാ, എന്നിട്ട് അച്ഛന് കൊത്തോളൂട്ടാ. ഏ അതെ, അച്ഛന് കൊടുക്കുവ.
അതെ, അച്ഛന് തന്നെ തരണം.
അച്ഛ- അല്ല അച്ഛനാണ് ശാന്തയമ്മ പൈസ കൊടുത്ത് അന്നേരം അച്ഛനുണ്ട് കൊടുത്തു. അപ്പൊ ശാന്തയമ്മനോട് നിനക്കൊന്നും തരത്തില്ലല്ലേ എന്ന്. അപ്പൊ നമുക്ക് പൈസ വന്നാലോ?
ആ പോയി വരാം, പോട്ടെ. അപ്പൊ ജസ്റ്റ് ഒന്ന് അമ്പലത്തിലേക്ക് ഒന്ന് പോണം, പോയി ഒന്ന് തൊഴുത്.
ഉം. ഇന്ന് പത്തും പത്തര വരെയൊക്കെ ഉണ്ടാവുമായിരിക്കും കേട്ടോ അമ്പലം.
ആ അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
നമ്മള്
അച്ഛനാ അച്ഛനാ അമ്മയും വരുന്നില്ല. ആ, നമുക്ക് പോയിട്ട് വരാം, പോയിട്ട് വരാം.
ആ ഞങ്ങളൊന്ന് ഒറ്റ ഒരുത്തരം പോയി.
ഇക്കൊല്ലത്തെ വിഷ് കൈയിട്ടം കളറായത് അച്ഛനാണ് കേട്ടോ.
അതന്നെ അതന്നെ
ഒരു റഷ്യൻ വോഡ്ക വന്ന് കിട്ടിയിട്ടുണ്ട്.
റഷ്യൻ വോൾക്കാണ് കേട്ടോ.
വോഡ്ക.
വോൾക്ക.
ആ അതെ
റഷ്യ കണ്ടില്ലെങ്കിലും റഷ്യയിലെ വോഡ്ക കുടിക്കാൻ.
അത് കുടിക്കാ.
കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ റഷ്യ കാണും.
അതെടുത്തൊരു പണിയുണ്ട്.
അതെ, കുടിച്ച കുടിച്ച റഷ്യ കാണും.
കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ റഷ്യ കാണും.
കറുപ്പ ബ്ലൗസ് ഇടാം, കറുപ്പ്.
ഏ.
അതെ അതെ
ആയിക്കോട്ടെ, കുടിച്ചു നോക്കാം. ഉം.
അതെ.
അച്ഛനെ സിന്ധമ്മ എപ്പോ എടുത്താലും ആ ഒരു കളർ ഷർട്ടും മുണ്ടും എടുക്കുള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ട് അതേ എടുക്കാവുള്ളൂ.
ഇനി ബ്ലാക്ക് നോക്കണം.
ഇനി ഇനി ബ്ലാക്ക് എടുക്കാൻ പറയാം അല്ലെ? ഇപ്പൊ ഈ വീഡിയോ കണ്ടെങ്കിൽ ഇനി നെക്സ്റ്റ് ടൈം ബ്ലാക്ക് ആക്കും കേട്ടോ അത്.
ആ അതെ അതെ അതെ.
നിങ്ങ നിങ്ങ അവർക്ക് കൊടുത്തില്ലേ? അവർക്ക് ചെയ്തില്ലേ?
ആ കൊടുത്തു.
ആ ചെയ്തു ചെയ്തു ചെയ്തു. നമ്മള് ചെയ്തു, ചെയ്യാണ്ടിരിക്കില്ലല്ലോ.
ചെയ്യണം മോനെ.
എന്നാ വിഷുവിൻ്റെ
അമ്മയൊക്കെ ഓൾറെഡി എടുത്ത് മേടിച്ച്
ഏ
ആ ഇനി ഒന്നും വേണ്ടി കൊണ്ടുവരണ്ട,
വെച്ചാണ്.
കഴിഞ്ഞത് എന്റെ അമ്മുമ്മ.
ഒന്നും കൊണ്ടുവരണ്ട, അവിടെ കൊണ്ടുവച്ചേക്ക്.
ഞാൻ തപ്പി
ഇത്
അതെ,
പെറുക്കിക്കൊണ്ട് വരിക.
നിനക്ക്, ഇത്
വേണ്ട വേണ്ട.
ഒന്നും വേണ്ട അമ്മുമ്മ.
നിനക്ക്.
ഇന്ന് മേടിച്ചാ മേടിച്ചാ കിട്ടിയ.
കിട്ടി കേട്ടോ, കിട്ടി കേട്ടോ ഞങ്ങൾക്ക്. പെട്ടെന്ന് ഓടി പോയിട്ട് വരാം.
പോയിട്ട് വരാം, വാ.
അപ്പൊ ഞങ്ങളിത് അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടിട്ട് ഇറങ്ങി കേട്ടോ. അച്ചു അവിടെ നമ്മുടെ തൊട്ട് ഫ്രണ്ടിലുള്ള ഉഷാന്റിയുടെ ഒക്കെ വീട്ടിൽ കൈനീട്ടം കൊടുക്കാൻ പോയി. അതെല്ലാ വർഷവും പതിവ് തെറ്റിക്കാറുള്ളൊരു കൈനീട്ടമാണ് കേട്ടോ. അവിടുത്തെ മോൻ ചേട്ടൻ ഇറ്റലിയിലാണ്. അപ്പം എല്ലാ വർഷവും മോനെ പോണക്ക് തന്നെ കണ്ട് വിച്ചുവിനെ വിളിച്ച് കൈനീട്ടം കൊടുക്കും, വിച്ചുവും കൈനീട്ടം കൊടുക്കും കേട്ടോ. അപ്പൊ അത് കൊടുക്കാൻ വേണ്ടി പോയേക്കാണ്. പോയിച്ചും വന്നിട്ട് നമുക്ക് അമ്പലത്തിൽ പോവല്ല. പിന്നെ എന്നോടോ ഒരു മൈൻഡിലാണ്ടിരിക്കുന്നേ കൊച്ചിനൊരു മൈൻഡ് ഇല്ല കേട്ടോ. വിച്ചു വലിയ വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞിട്ട് എടുത്ത് മാറ്റിയേക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ എന്നെ ഏൽപ്പിച്ചിട്ടാ പോയത്. ഏത് മുറത്തേക്ക് എന്നെ വലിയ വണ്ടി വന്നെടുത്ത് മാറ്റിക്കോണത്. നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വിച്ചു പോയിട്ട് വരട്ടെ കേട്ടോ. പണിയൊക്കെ ചെയ്തിട്ട് ഇറങ്ങേണ്ടതുകൊണ്ട് ഒരു മുക്കാൽ ഭാഗം അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. സാരമില്ല, ഈ ഈ ഇങ്ങനെ സ്പെഷ്യൽ ഡേ ദിവസങ്ങളിലൊക്കെ അമ്പലം കുറച്ച് നേരം ഉണ്ടാവും. അമ്പലത്തിൽ പോവാതെ ഒരു മനസ്സൊരു വിഷമം കേട്ടോ. രാവിലെ തൊട്ട് ഇങ്ങനെ പോവാൻ വേണ്ടിയിട്ട് ഒരുങ്ങി ഒരുങ്ങി നിന്നതാ. ഓൾറെഡി എണീറ്റപ്പോഴത്തേക്ക് ഒരു ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കുറച്ച് ലേറ്റ് ആയി പോയിട്ടുണ്ടെന്ന കാര്യം. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് എല്ലാം ചെയ്തിട്ട് പിന്നെ പോയി കിടന്ന് നമുക്ക് ചെറുതായിട്ട് നമ്മൾ ഉറങ്ങി പോകുമല്ലോ. അത് കഴിഞ്ഞ് പിന്നെ എണീറ്റ് ചെറുതായിട്ട് അമ്മേനെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് ദേ പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ഗൈസ്. നമ്മൾ അമ്പലം അടച്ചു എന്നോർത്ത് ചെന്നപ്പോൾ ദേണ്ട കിടക്കുന്നു. അമ്പലത്തിൽ ഭയങ്കര തിരക്ക് കേട്ടോ. അകത്തോട്ട് കയറാൻ പറ്റാത്ത കണക്ക് തിരക്കായിരുന്നു. അപ്പൊ വിച്ചു എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതാണോ നീ പറഞ്ഞത് അമ്പലം അടയ്ക്കുമെന്ന് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആ എന്തായാലും നമ്മൾ ചക്കാമറം അമ്പലത്തിലാണ്, ഭഗവതിയുടെ അടുത്താണ് പോയത്. അപ്പം ഞങ്ങളൊന്ന് വലം വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പത്തേക്ക് കുറച്ച് തിരക്കെങ്കിലും കുറയുമായിരിക്കും, നമുക്കൊന്ന് വലം വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വിച്ചു കൊണ്ടുപോയതാണ്. നമ്മൾ വെളി വെളിയിലാണ് കേട്ടോ വലം വെക്കുന്നത്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ആനയുടെ അടുത്ത് പോയി നിന്ന് കേട്ടോ. നമ്മുടെ സ്വന്തം അമ്പലത്തിൻ്റെ ആനയാണ് നമ്മുടെ ചക്കാമറം അമ്പലത്തിലോട്ട് ആരോ സ്പോൺസർ ചെയ്ത് വാങ്ങിയ. അത് ഡെമ്മിയാണ്, പക്ഷെ ഒറിജിനലാന്നേ ഫീൽ ആവുള്ളൂ കേട്ടോ. അപ്പം അതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ കണ്ട് നിന്നു. നല്ല നല്ല രസമാണല്ലേ ഒറിജിനൽ ഒറിജിനൽ തന്നെ ഒറ്റ നോട്ടത്തിൽ ആ വീല് കണ്ടില്ലെങ്കിൽ സത്യത്തിൽ നമ്മൾ പെട്ടെന്ന് കണ്ട ഒറിജിനലാന്നേ ഫീൽ ആവുള്ളൂ. അപ്പം ഞാനും ജാനിക്കുട്ടിയും കൂടെ കൂടെ ആനയുടെ അടുത്തോട്ടൊന്ന് ചുമ്മാ ഒന്ന് പോയി നിൽക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ആനക്കുട്ടി ജാ എന്നതാണോ പറയുന്നത്, ജാനിക്കുട്ടിക്ക് ചെറിയൊരു പേടി ആനേനെ, എന്നാൽ പിന്നെ ഒന്ന് തൊടിയിപ്പിച്ചേക്കാന്നൊക്കെ വിചാരിച്ചേട്ടോ. ഞാൻ ഈ ഒരു ആപ്സാരി തിരഞ്ഞെടുത്ത വേറൊന്നുമല്ല, ഇത് മഞ്ഞയല്ലേ, അപ്പം അതുകൊണ്ടാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും എനിക്ക് ആപ്സാരി ഉടുക്കുമ്പോൾ സിന്ധുമ്മ ഉണ്ടാവാറുണ്ട്, അമ്മയാണ് ഉടുപ്പിച്ച് തരാറുള്ളത്. ഈ പ്രാവശ്യം ഞാൻ ഒറ്റയ്ക്കാണ് ഉടുത്തത് കേട്ടോ. അപ്പം അത് വൃത്തിയായിട്ടുണ്ടോ ഭംഗിയുണ്ടോ എന്നൊക്കെ എല്ലാവരും ഒന്ന് പറഞ്ഞേക്കണേ.
എനിക്കറിയില്ല കേട്ടോ, ഹാഫ് സാരി ഉടുക്കാണ്ട് വലിയതായിട്ട് അറിയില്ല. കാര്യം ഇത് ഇച്ചിരി പാടാണ് പിടിച്ചിടാനായിട്ടൊക്കെ. അപ്പം ഈ ഒഴുക്കൻ സാരിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇത് ഇച്ചിരി പാടായതുകൊണ്ട് വൃത്തിയായോ എന്നൊക്കെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. എൻ്റെയും വിച്ചുവിൻ്റെയും കലാവിരുതാണ് ആ കാണുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ അമ്പലത്തിൽ വന്നപ്പോ ദേ നമ്മുടെ ഒരു ഫേമസ് യൂട്യൂബറെ കണ്ടിട്ടുണ്ട് കേട്ടോ.
Food blogger, foodie foodie മാളക്കാരൻ.
food ബ്ലോഗറാണ് കേട്ടോ, ഫുഡിങ് മാളക്കാർ. അപ്പൊ ചേട്ടനെ കണ്ടപ്പോ എനിക്ക് ഫസ്റ്റ് മനസ്സിലായില്ല, വിച്ച് വണ്ടി കയറി ഇവിടെ പറഞ്ഞു. ഒരുപാട് സന്തോഷം കണ്ടതില്ല. Thank you.
അതെ, സന്തോഷം. അങ്ങനെ വീഡിയോയിൽ വരാൻ പറ്റിയാലും എനിക്ക് സന്തോഷം.
ഓ ഹാപ്പി വിഷു. അപ്പൊ ഒരിക്കൽ കൂടി.
ഹാപ്പി വിഷു.
ശരി ഏട്ടാ, thank you. അപ്പൊ ദേ നമ്മള് പോവാണ് കേട്ടോ. ചേട്ടനോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. ചേട്ടൻ നമ്മളോട് ഫസ്റ്റ് കണ്ടപ്പം ഹാപ്പി വിഷു എന്ന് പറഞ്ഞു, പക്ഷെ എനിക്ക് മനസ്സിലായില്ല കേട്ടോ ആളെ പെട്ടെന്ന്.
പുള്ളിയുടെ വീട് നമ്മുടെ അടുത്താ, നമ്മുടെ അടുത്താ.
ഏ ആണോ? ആ വണ്ടിയുടെ പുറകിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ വിച്ചു വിളിച്ചു, വിച്ചു ഇത് ശരിക്കും ആരാ? ഞാൻ പക്ഷെ വിച്ചു എന്നെ കാണിച്ചു തന്നിട്ടുണ്ട് ചേട്ടനെ. നമ്മുടെ വീടിനടുത്ത് ഒരു മറ്റേ ഇത് എന്താ ഓ ക്രീമണ്ണ് അല്ലേ കഴിക്കാൻ വന്നപ്പോ വിച്ചു എന്നെ കാണിച്ചു തന്നിട്ടുണ്ട്, ഇത് നമ്മുടെ അടുത്തുള്ള വ്ളോഗറാണ് കേട്ടോ.
പണ്ട് മുതലേ. ആ ആ അതന്നെ.
അപ്പൊ പക്ഷെ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ നേരിൽ നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ആസ് എ പേഴ്സൺ എന്ന രീതിയിൽ ആളെ എനിക്കറിയാം.
ആ
അതായത് പണ്ടേ തൊട്ടുള്ള പരിചയമുണ്ട്.
ആഹാ
അതായത് ഈ ഈ ഇടയ്ക്കാണ് ആള് ഫുഡി മാളക്കാരൻ എന്ന് പറഞ്ഞ ആ ചാനൽ തുടങ്ങിയത് ഇൻസ്റ്റാഗ്രാമിൽ.
ആ
നല്ല നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് പോകണടാ, നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് നമുക്ക് അഭിമാനിക്കാൻ പറ്റും. കാരണം നമ്മുടെ മാളയിൽ ഒരു ഫുഡി വ്ളോഗറും കൂടി വന്നു കഴിഞ്ഞാൽ അത് ആർക്കും നഷ്ടം, ആർക്കും നഷ്ടമില്ല, നമുക്ക് ലാഭമുള്ളൂ. കാര്യം നമ്മുടെ ഒരു നാടിനെ കുറിച്ച് രണ്ട് ആ
അതെ, നമ്മുടെ നല്ല ഫുഡ് കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുക നല്ല കാര്യമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പക്ഷെ സത്യത്തിൽ മനസ്സിലായില്ലായിരുന്നു കേട്ടോ എനിക്ക്. അത് ഇപ്പൊ ചിലവരൊക്കെ എന്നെ കാണുമ്പോ പറയാറുണ്ട്, അമ്മൂനെ ഒറ്റയടിക്ക് കാണുമ്പം വീഡിയോയിൽ കാണുന്ന കണക്കല്ല, ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്, പെട്ടെന്ന് മനസ്സിലാവില്ല എന്നൊക്കെ പറയാറുണ്ട്.
ആ ആ
ചിലർ ചിലർ പറയാറുണ്ട് ഒരു മാറ്റമില്ല വീഡിയോയിൽ കാണുന്ന കണക്ക് തന്നെയാണ്. അപ്പൊ അങ്ങനെ കേട്ടോ. എന്നാലും കണ്ടതിൽ സന്തോഷം. നമ്മൾ അമ്പലത്തിലൊക്കെ കയറി. ഞാൻ വിചാരിച്ചത് അമ്പലം അടച്ചിട്ടുണ്ടാവും കേട്ടോ വിചാരിച്ചത്.
ഉവ്വ. ഓ ഇന്ന് നല്ലൊരു ദിവസമായതുകൊണ്ട് അമ്പലം ഉണ്ടാവും കുറച്ച് ടൈം വരെ.
അങ്ങനെ ഈ പ്രാവശ്യത്തെ വിഷു കൈനീട്ടമൊക്കെ വളരെ സ്പെഷ്യൽ ആയിട്ട് കിട്ടി.
അമ്പലത്തിൽ നിന്നും കൈനീട്ടം കിട്ടും കേട്ടോ. അതേ അഞ്ചു രൂപ കോയിൻ എല്ലാ കൊല്ലം കിട്ടാറുണ്ട് അഞ്ചു രൂപ.
ഉം. നമ്മള് എന്നെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോ ഇത് ഭയങ്കര ഒരു ഭാഗ്യമാണ് കേട്ടോ. കാര്യം ആ, മുക്കാൽ ഭാഗം വിഷുവിനും അമ്പലത്തിൽ കയറാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കും വരാറുള്ളത്.
ആ
ഭാഗ്യവശാൽ ഈ പ്രാവശ്യം കുഴപ്പമൊന്നുമില്ല,
വിഷുവിന് അമ്മൂന് അങ്ങനെ എന്താ പറയാ വലിയൊരു കൈയിടൽ നടക്കാറില്ല ആൾക്ക്.
ആ പറ്റാറില്ല. അപ്പൊ ഈ പ്രാവശ്യം കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അമ്പലത്തിൽ പോയി ഭഗവാന്റെ വിഷു കൈനീട്ടമൊക്കെ മേടിക്കാൻ പറ്റി. ഇനി വീട്ടിൽ ചെന്നിട്ട് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ വിനീഷ ചേച്ചിക്കും ചേട്ടനെയും വിളിച്ച് അവിടെ ഉണ്ടോന്ന് ചോദിച്ചാൽ അവർക്ക് വിഷുക്കട്ടയൊക്കെ കൊണ്ട് കൊടുക്കണം.
കൊടുക്കണം.
അത് നല്ല അപ്പൊ തന്നെ കഴിക്കണം.
അപ്പഴേക്ക് ഇപ്പൊ ഇപ്പൊ നമ്മളുടെ ചോറും പായസൊക്കെ ആയിണ്ടാവും.
അതെ അതെ അതെ.
ഒരു ഇന്നേക്കൊരു പിടി എല്ലാരും വാങ്ങോ, ഓൾവേസ് welcomes you. അതാണ് പരിപാടി.
അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട്.
വീട്ടിലോട്ട് പിണക്കി ചൂനായ പിണക്കി.
ഓക്കെ, ഒന്ന് വിട്ടേന്ന് പറഞ്ഞാലാണ് കേട്ടോ പണങ്ങി. ബാ എന്നാ പിടിച്ചു വന്നു കരിയോടെ പോരുന്നു. അയ്യോടാ ബാ ഇന്നായോ
നമ്മളിപ്പോ ചൈന ചായത്തിരി വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
വിഷുക്കട്ടയും അതുപോണക്ക് തന്നെ മാങ്ങാക്കറിയും കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ് ഗൈസ്. എടാ അപ്പൊ നമ്മളിതേ വിഷുക്കട്ടയൊക്കെ ആയിട്ട് അതുപോലെ തന്നെ മാങ്ങാക്കറിയൊക്കെ ആയിട്ട് ദേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
യെസ്, യാ, അവരെവിടേക്കാ പോവാനായിട്ട് നിക്കാണെന്ന് പറഞ്ഞു.
നമ്മുടെ വിനീഷ ചേച്ചിയുടെ ഒക്കെ വീട്ടിലോട്ട്. അവർക്ക് അവരെ ഇന്ന് വേറെ ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്, ക്ഷണിച്ചിട്ടുണ്ട് വിഷു ആഘോഷിക്കാനായിട്ട്.
ആ
അപ്പൊ നമ്മൾ വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു കേട്ടോ, ഓൾറെഡി വിളിച്ചു പോയി. നമുക്ക് ഇത് കൂടെ പോകാൻ പറ്റത്തില്ലേ?
ആ നേരല്ലേ.
ആ, അവര് വീട് മാറിയോണ്ടേ അല്ലെ, പഴയ ആ ഒരു വീടിന്റെ ഓർമ്മയല്ലേ, പെട്ടെന്ന് നമ്മൾ അങ്ങനെ ചിന്തിക്കുള്ളൂ കേട്ടോ.
ആ ഹാ അതെ അതെ.
അപ്പം
അപ്പൊ നമ്മള് അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വിഷു ആയിട്ട് സ്പെഷ്യൽ നമ്മളുടെ ബിഷ്കട്ടയും മാങ്കറിയും അവർ കഴിക്കട്ടെ.
അവരിതുവരെ കഴിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ വിളിച്ച ടീമുകളുടെ വീട്ടിലെല്ലാം ഉണ്ടാവും.
എനിക്കറിയില്ല കേട്ടോ, കഴിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ആ,
ഇവിടങ്ങളിൽ വിഷ്കട്ടയും മാങ്കറിയും സ്പെഷ്യലാ.
നമ്മുടെ ഇടുക്കിക്കാരും കഴിച്ചിട്ടുണ്ടാവില്ല. കാര്യം ഇടുക്കി നമ്മുടെ വീടിന്റെ അവിടെ ഒന്നും ഇല്ല, ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അല്ല.
ആ അത് കഴിഞ്ഞ ദിവസം ഞാൻ സന്തോഷമ്മാവന്റെ വീട്ടില് വെച്ച് സംസാരിച്ചപ്പോ പറഞ്ഞു വിഷ്കട്ടി മാങ്കറിയോ അതെന്താ സംഭവം എന്ന് ചോദിച്ചു എന്നോട്.
ആ,
അമ്മായിയൊക്കെ ചോദിച്ചായിരുന്നു. അപ്പൊ അത് നമ്മളുടെ ഇവിടുത്തെ സ്പെഷ്യലാ, തൃശ്ശൂർക്കാരുടെ സ്പെഷ്യലാണ്.
എനിക്ക് ആദ്യമേ ഒന്നും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ, പക്ഷെ എനിക്കിപ്പോ പെരുത്ത് ഇഷ്ടമാണ് ഗൈസ്.
ഇവിടെ അച്ചിച്ചനായിരുന്നു. അച്ചിച്ചൻ പണ്ട് അച്ചിച്ചൻ അമ്മൂമ്മയായിരുന്നു ഇതിന്റെ ആള്, വിഷ്കട്ടയുടെ ആളായിരുന്നു അവർ രണ്ടുപേരും.
ചെന്നിട്ട് വേണം. ആ
ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു അമ്മൂമ്മ ഉണ്ടാക്കുന്നതിന്. അത് ഉണ്ടാക്കി അങ്ങോട്ട് മുറത്തിൽ അങ്ങോട്ട് അത് മറ്റേ മുറ മറ്റേ
പുല്ല് ആ മനസ്സിലായി, സംഭവം മനസ്സിലായി.
മറ്റേ എന്താ പറയാ ആ മറ്റേ മെഴുകി എടുക്കില്ലേ, ആ അതിന്റെ അതില് തൂശനയില അങ്ങോട്ട് ഇട്ടിട്ട് ഇതങ്ങോട്ട് ഒഴിച്ച് ചൂടോടെ അങ്ങോട്ട് പരത്തും.
ആ
അച്ചിച്ചനെ പരത്താ, അച്ചിച്ചൻ പരത്തി അവിടെ ഇരുന്ന് തന്നെ സെറ്റായി കഴിയുമ്പോ മുറിച്ച് നല്ല ഭംഗിയിൽ മുറിച്ച് അയൽവക്കത്തും എല്ലായിടത്തും കൊണ്ടുപോകണ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
പിന്നീട് പിന്നീടാണ് അങ്ങനെ കുറഞ്ഞ് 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 പോയി.
ആ, പണ്ടത്തെ വെച്ച് നോക്കുമ്പോ ഇപ്പൊ എല്ലാം കുറഞ്ഞു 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 കുറഞ്ഞാണല്ലോ അല്ലെ?
ആ അതെ അതെ. അപ്പോ എന്തായാലും നല്ലൊരു വിഷു കൂടെ ഒരു ദിവസം കൂടി വന്നു. അപ്പൊ എന്തായാലും ആഘോഷിക്കുക എല്ലാവരും, enjoy enjoy enjoy.
enjoy Enjoy. അപ്പൊ എന്തായാലും ഒരു കൊറേ പ്രാവശ്യമായി പറയുന്നു. അപ്പം ഇവിടെ വെച്ച് നേരത്തെ അവിടെ ചെന്നിട്ട് കാണാം.
അപ്പം നിർത്തി. അതെ, ഇനി ആ അപ്പം നിർത്തി. ഇനി നമ്മള് ഓൾറെഡി അപ്പം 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 അതില്ലാണ്ട് അത് ഉണ്ണിയപ്പം ഓർഡർ അനുസരിച്ച് ഉണ്ണിയപ്പം അവിടെ ഉണ്ടാക്കി കൊടുക്കും.
അതെന്നിട്ട് ഉണ്ണിയപ്പം, ആ ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് അവരുടെ വീട്ടിലോട്ടോ.
രണ്ടെണ്ണം ചോദിക്കായിരുന്നു, ചേട്ടാ വയ്യ നെഞ്ചു വേദന ഒരു ഉണ്ണിയപ്പം ഫുഡ് കഴിക്കാണ്ടെന്നുണ്ട് പറയായിരുന്നു.
ഉം ചെല്ല്. ആ നെഞ്ചേരെടുക്കുന്നത് ഉണ്ണിയപ്പം തിന്നണ്ടല്ലേ.
അങ്ങനെയൊക്കെയാണ് നമ്മൾ മേടിച്ചു പറ്റുക.
അപ്പൊ നമ്മള് ബിനീഷ ചേച്ചിയുടെ ഒക്കെ ഹോമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബിനീഷ ചേച്ചിയുടെ ഒക്കെ വീട് കേട്ടോ. ഇവിടുന്ന് ഇവിടുന്നാണോ?
അയ്യോ
ഇവിടെ ഇവിടെ എവിടെയെങ്കിലും ഒതുക്കി ഇട്ടാ മതി. അവരുണ്ടോ മുറ്റത്തുണ്ടോ?
ആ ഇല്ല, അവര് നീ ഒന്ന് ഇറങ്ങിയിട്ട് ആ ഗേറ്റ് ഒന്ന് തുറക്കും.
ഇല്ലേ?
ഇതൊക്കെ നമ്മുടെ സ്വന്തം വീട് പോലെ.
ആണോ? സ്വന്തം സ്ഥലമാണ് അല്ലേ?
അതെ അതെ. അത് നമ്മൾ അവരുടെ പുതിയ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് ഞാൻ വീഡിയോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ.
പേരയ്ക്ക, ചക്ക, മാങ്ങ, എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. വെറൈറ്റി പേരൊക്കെയാണല്ലോ.
അതെ അതെ അതെ.
എക്സ്ക്യൂസ് മീ,
ഇവര് പോകുന്ന എല്ലാ വീട്ടിലും ചാമ്പയ്ക്ക ഉണ്ടാവും.
കമോൺ. അയ്യോ ഓടിക്കോ.
ഓടി ഓടിച്ചു.
ഹാപ്പി വിഷു.
കൈ നീട്ടൊക്കെ നിക്കണ ഫസ്റ്റ് കൈ നീട്ടം കിട്ടിയല്ലോ.
ആണോ? ചേട്ടൻ മാത്രം എടുത്താൽ മതി, ചേച്ചി അവിടെ കുറച്ച് പരിപാടിയില്ല കേട്ടോ.
ഇല്ല, ആളുണ്ട്. വാ പോയിണ്ട്.
ആ ഇത് സൂപ്പർ വീടാണല്ലോ, സൂപ്പർ വീടാണ് അല്ലേ?
അതെ, സൂപ്പർ വീടായിരുന്നു. ആ
ഇവിടുന്നാണ് ഇപ്പൊ ഗസ്റ്റ് പോയെ. ആ ഇവിടുന്ന് പോവാനേ ചാൻസ്.
കണ്ണനെയാണ്. ആ ഉവ്വ്, അതെ,
ആ നല്ല വീടാട്ടോ.
സൂപ്പർ വീട്.
എക്കോ ഉണ്ടല്ലേ? അത് ഈ സാധനം ഞങ്ങള് പുട്ടിയിരുന്നില്ല, അതുകൊണ്ട് ഇച്ചിരി ക്യാമറയ്ക്ക് വേണ്ടി വരാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും.
ആ Happy Onam.
Happy Onam.
Sorry, happy Vishu.
രണ്ട് മന്ദബുദ്ധികൾ.
അതല്ല, ഞാൻ പറഞ്ഞു പോട്ടെ, എന്റെ ഒപ്പം പറഞ്ഞു. Happy Onam, happy Vishu, happy Vishu.
Happy Vishu.
Happy Vishu. നിങ്ങൾ എഴുതിയോ?
ഇല്ല, വീഡിയോ എടുത്ത് കൊറേ പരിപാടികൾ കഴിഞ്ഞ് പിന്നെ
ഇല്ല, എഴുന്നേറ്റത് നേരത്തെ എഴുന്നേറ്റ് വീഡിയോ ഒക്കെ എടുത്ത്.
പൊട്ടിച്ചോ?
അമ്മ അതെ തല വീഴോ?
കിട്ടിയാ?
ആ ഇത് സൂപ്പറാണ്.
ഇത് ഇങ്ങനല്ല, ഫുൾ റെഡ് ആവുമ്പോ ഒരു കരിമ്പിന്റെ ടേസ്റ്റ് ആണ് ആദ്യം നമുക്ക്.
ആ
ആ
അനുപീടന്റെ അവർക്ക് കിട്ടിയായിരുന്നല്ലോ.
ഇതിന്റെ ഉള്ളിൽ ഉള്ളു നോക്കിയേ,
ആണോ?
ആയ് സൂപ്പർ.
വലിയ ഹോളല്ലേ.
ആ
കുരു ഉണ്ട്. ഇത് കൊണ്ടേ നട്ടോ കുരു നല്ലത്. വെറുതെ കൊണ്ട് എവിടെയെങ്കിലും ചട്ടിയിൽ എവിടെയെങ്കിലും കൊണ്ടേ നട്ടോ.
സൂപ്പർ കേട്ടോ. മറ്റേ എന്താ പറയുന്ന എന്ത്
നമ്മളിത് മേടിച്ചു വെച്ചായിരുന്നു, എന്നിട്ട് പോയി, ഓർമ്മയില്ല.
പക്ഷെ മറ്റേതില് പുഴു വരും കേട്ടാ,
പൊട്ടിക്ക അവിടെയാ
ഇച്ചു കേറിക്കോ,
മറ്റേതില് അവിടത്തേല്.
ആ ചാമ്പക്കല്ലോ.
കേറിക്കോ ഇച്ചു.
പക്ഷെ ഇതിനകത്ത് അങ്ങനെ ഇതില്ല.
ഞാൻ കേറിട്ട് വരില്ല, എത്തൂല.
അപ്പൊ വിച്ചൂസ് ഇതേ ചാമ്പയൊക്കെ കയറി പറിക്കുന്നുണ്ട്.
ദേരെ വിളിച്ചോ.
അതാ ചേട്ടൻ ചൂണ്ടിക്കാണിച്ചോണ്ടിരിപ്പുണ്ട് കേട്ടോ.
ഈ ഈ ഇലേനെ മറയുണ്ട്, അങ്ങോട്ട് മാറ്റി കൈ.
ഞാനതാ ഞാൻ പിടിക്കാം.
നിങ്ങൾക്കപ്പൊ പറിച്ചെന്നൂടെ?
അത് താ പിടിക്കണോ?
ഞങ്ങൾ ആവശ്യത്തിന് കളിക്കുന്നുണ്ട്, നിങ്ങളുണ്ടല്ലോ.
ആ ഇത് ഇനി നിറച്ചിപ്പോ ഉണ്ടാവുമായിരിക്കും തോന്നല്ലേ?
അയ്യോ
ഇതുണ്ടാവുന്ന ടൈമിൽ നിങ്ങൾ എന്നെ ഓർക്കേണ്ടതാണ് കേട്ടോ.
അവൻ ഇതിപ്പോ കഴിയ കഴിഞ്ഞല്ലോ.
എന്താണ്?
ഇതുണ്ടാവുന്ന ടൈമിൽ എന്നെ ഓർക്കേണ്ടതാണ്.
ദേ ഇത് നല്ല റെഡാ. ഒരെണ്ണം ഞാൻ എടുക്കും, ഒരെണ്ണം ഞാൻ ഓണർ.
ആ ഞാൻ എടാ കഴിഞ്ഞോടെ.
ഇല്ലിപ്പ അവര് കൊണ്ടുപോയില്ല. അനൂപ് അനൂപ് കുറച്ച്
ആ ഇത് നല്ല അവരുടെ നല്ല ചെറുത്,
ഇതിനി എന്നാ അടുത്ത പഴുക്കുന്ന സീസൺ?
ഇതിന്റെ ഒറിജിനൽ കിട്ടിയത് കിച്ചുവിനാ, എനിക്കും കിച്ചുവിനും.
എനിക്ക് ചെറുത് മതി.
കിച്ചു വന്നപ്പോ ചോപ്പല്ലേ
എനിക്കും ഞാനുണ്ടായിരുന്നു.
അതെടുത്തോ
ഫുൾ ചോപ്പ്.
ഇന്ന് എനിക്ക് ഒരെണ്ണം മതി.
മതിയോ?
ദേ ഇനി ഉണ്ടായി കിടക്കണല്ലേ,
ഈ കളർ പോലെ
ആ സൂപ്പർ കേട്ടോ. ജാനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ഈ വക സാധനങ്ങൾ. നോക്കി ഇത് ഞാൻ ഇത് മറ്റേ ആ ഒരു ഒരു കുക്കിംഗ് ബ്ലോഗ് ഉണ്ടല്ലോ ഒരു പെൺകുട്ടിയുടെ, അത് വേറെ ഏതോ രാജ്യത്തെ
എന്ത് ഭംഗിയല്ലേ.
ആ ശ്രീലങ്ക.
സ്ഥലത്തെ, ആ ശ്രീലങ്കയിലെ, അതിനകത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ ഈ സെയിം സാധനം.
ആണോ?
സൂപ്പർ ആട്ടോ. അപ്പൊ ഇത് ഇനി അടുത്ത ഉണ്ടാകുമ്പോ വിളിക്കണേ.
തീർച്ചയായും ഇടയ്ക്ക്.
അപ്പൊ ഞാൻ വിഷുക്കട്ട എടുത്തിട്ടോ, ചെറിയൊരു പീസ് എടുത്തേ, മാങ്കറിയും കൂടി കൂട്ടിയിട്ടുണ്ട്.
നല്ല വിശക്കണുണ്ടല്ലേ?
കൊതി വിടണ്ടടാ ഉണ്ണി.
സമയം എന്തായി? പതിനൊന്നേകാലായി.
ആ ഭയങ്കരകാലായി.
നമ്മള് ബിനീഷ് ചേച്ചിയുടെ അവിടെ ചെന്നപ്പോ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഓൾറെഡി. പക്ഷെ നമ്മൾ കൊണ്ടുവരും എന്ന് അവർക്ക് അറിയായിരുന്നു കേട്ടോ.
ആ
അപ്പൊ ഭയങ്കര സന്തോഷായി. ജാനുക്കുട്ടി വീണ്ടും അമ്പലത്തിൽ പോയിട്ട് വീണ്ടും കുളിച്ചു. ഞാൻ വന്നപ്പോഴത്തേക്ക് ബാത്റൂമിൽ നിൽക്കാൻ കുളിച്ചോണ്ട്. ബാ
അപ്പൊ ഞാൻ കഴിക്കട്ടെ കേട്ടോ. നല്ല അസല് മാങ്കറിയും അതേപോലെ തന്നെ വിഷുക്കട്ടയും. അപ്പൊ ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട് കാലത്ത് തന്നെ. വിഷു മങ്ക, ഓണമങ്കയല്ല വിഷുമങ്ക.
മങ്കിയല്ല ഗൈസ്, മങ്കിയാണ്.
ആ മങ്കിയാണ് ഗൈസ്. അപ്പൊ നല്ല വെറൈറ്റി സാരി ഒക്കെ എടുത്ത്
എങ്ങനെയുണ്ട് ഗൈസ്? എല്ലാരും പറയണോ എന്റെ സാരി ഉടുക്കൽ എങ്ങനെയുണ്ട്
എന്തുട്ടാ ഷോമേച്ച?
സൂപ്പർ ആയോ ഇല്ല എന്നുള്ളത് പറയണം.
പറയണം കേട്ടാ.
ഇന്ന് എന്നിട്ട് അവിടെ ഫംഗ്ഷൻ ഉണ്ടോ?
ആ ചെറുതായിട്ട്
ആ
ഇത് മാറണ്ടേ? കോട്ടിടണ്ടേ?
ഏ
ലോട്ടറി
ഫങ്ഷൻ അല്ലേ? സൂപ്പറാ.
അപ്പൊ ഹാപ്പി വിഷു.
ഹാപ്പി.
ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും ഒരു ഹാപ്പി വിഷു കൊടുക്ക്.
എന്നിട്ട് പറയാനുള്ള എത്ര നാളും കണ്ടിട്ടുണ്ടായില്ല അവരെ.
ആ അതെ,
തിരക്കിലാണ്, ഡ്യൂട്ടി.
ആ
ഇന്ന് ഉച്ചക്ക് ഉച്ചക്ക് കേസുള്ളതാ, ഒന്നരക്ക്.
അപ്പൊ അതിന് കയറോ?
ഏ ഏയ് ഇല്ല, അവര് വിളിച്ചില്ല.
അതിന് കയറോ?
എന്തായാലും വിഷു അല്ലേ, ലീവ് എടുത്തോളാൻ പറഞ്ഞു.
ആ
എല്ലാ ഫാമിലി മെമ്പേഴ്സിനും എൻ്റെ എൻ്റെ ഫാമിലിയുടെ വിഷു ദിനാശംസ.
പാറുവിന്റെ പുഞ്ചു പുഞ്ചുന്റെ
അവർ രണ്ടുപേരും അവിടെ കുളിയിലാണ്. ഒരു കുളി കഴിഞ്ഞ് അമ്പലത്തിൽ പോയി വന്നോളൂ. ഇപ്പൊ കോട്ടയാടിൽ ഇറങ്ങി കുളിക്കുന്നുണ്ട്.
ആ
എപ്പ കേറാനാണ് എന്തോ. വൈ ഡോക്ടറെ അടുത്ത് പോവാന്ന് പറഞ്ഞിട്ടുണ്ട് പാറു.
അപ്പൊ പിന്നെ ഓക്കെ.
ആ അപ്പൊ പിന്നെ ഓക്കെ ആയിക്കോളൂ.
ഓക്കെ.
ശരി, എന്നാ താമസം കളയണ്ട കേട്ടോ.
വേണ്ടേ?
ആ വേണ്ട, വേറെ കഴിക്കും.
അപ്പൊ വിഷുവിന് വിഷുക്കോടി, അതേപോലെ തന്നെ അങ്ങനെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അതിന്റെ ഇടയിൽ നമുക്ക് വരുന്ന മെയിൻ കാര്യമാണ് സദ്യ.
സദ്യ.
അപ്പൊ സദ്യയുടെ ടൈമായി ഞങ്ങൾക്ക്
ഇത് നോൺ നോൺ വെജും വെജും കൂടെ കൂടിയിട്ടുള്ള സദ്യ കേട്ടോ.
വെജും കൂടി കൂടിയിട്ടുള്ള സദ്യയാണ്. അപ്പൊ ദേ നമുക്കിവിടെ സ്പെഷ്യൽ ആയിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാബേജ് തോരനുണ്ട്, മീൻകറി ഉണ്ട്, പപ്പടമുണ്ട്, മാങ്കറി വേണമെങ്കിൽ മാങ്കറി, ഉപ്പുണ്ട്. അമ്മുമ്മ ആദ്യം നമ്മൾ കൈ വെച്ചാണേ.
ഉപ്പ്,
ആഹാ, പിന്നെ ദേ ആടുണ്ട്, സാമ്പാറുണ്ട്, അച്ചാറുണ്ട്, പായസമുണ്ട്. വാ,
മട്ടൺ.
ഇനിയൊരു വിഭവം കൂടി വരാനായിട്ടുണ്ട്. അത് റെഡി ആയാവോ?
ഇല്ല, അത് ഇപ്പൊ റെഡിയാക്കണില്ല. ഓരോ ഐറ്റംസ് കഴിയട്ടെ എന്ന് വെച്ചിട്ടാ.
യെസ്. അപ്പൊ ഓരോ ഐറ്റംസ് കഴിച്ചിട്ട് പോർക്കും കൂടി ഉണ്ട്. അപ്പൊ അത് ചിലപ്പോ വൈകുന്നേരത്തേക്ക് ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നാളത്തേക്ക് ആയിരിക്കും കേട്ടോ.
വിഷ്ണു എടുക്കല്ലേ?
ആ ഞാൻ ഇരിക്കാണ്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചിരിക്കാം.
ഒരെല്ലാം കൂടെ വേണമല്ലോ, ഒരെല്ലാം കൂടെ വേണ്ടേ?
ഇല്ലേ അവിടെ? ഇല്ലേ ഇല്ലേ? ആ ഞാൻ നിൽക്കാം.
ഞാൻ പ്ലേറ്റ് എടുത്തോണ്ട് വിഷ്ണു എടുത്തോ.
ആ ഓക്കെ,
പിന്നെ അച്ഛന് ചോറുണ്ടോണ തിരക്കുണ്ടാവില്ല.
ആ ഓക്കെ, കുഴപ്പമില്ല.
ഇത് പ്രാവശ്യം എടുത്താൽ
അപ്പൊ നമ്മളുടെ സദ്യയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ എല്ലാവരെയും ക്ഷണിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇത്രയും വിഭവമുള്ളൂ, ചെറിയൊരു ഐറ്റങ്ങളുള്ളൂ. ആ ഐറ്റങ്ങളിൽ എല്ലാവരും ഒപ്പിച്ച് എല്ലാവരും വന്ന് ഫുഡ് കഴിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു അല്ലേ മുസേ?
എല്ലാവരുടെയും വീട്ടിൽ ഈ ടൈമിൽ ഫുഡ് കഴിക്കുകയായിരിക്കും.
പിന്നല്ലേ എല്ലാവരുടെ വീട്ടില് ഇപ്പൊ നല്ലൊരു ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കുകയായിരിക്കും. സദ്യ ഓണത്തിനായാലും വിഷുവിനായാലും ക്രിസ്മസിനായാലും ഈ ഒരു പതിവ് ഉള്ളതാ അല്ലേ?
ഞങ്ങള് കഴിക്കട്ടെ.
കളയല്ലേ?
ചാനിക്കുട്ടി ഇരുന്നു, അതേപോലെ അച്ഛനിരുന്നു. അച്ഛാ, വിഷുവിനെ പറ്റി രണ്ട് വാക്ക്.
ഓക്കെ. വിഷു എല്ലാ കൊല്ലവും വരാറുള്ള വിഷുവാണ്.
അതെ അതെ, ഈ കൊല്ലം അങ്ങനെയും വന്നു അല്ലേ?
അതെ, ഈ കൊല്ലം അങ്ങനെ ആ, അതെ, അങ്ങനെയും വന്നു.
ആ
സ്പെഷ്യലായിട്ട് ഒന്നുമില്ല, എല്ലാ കൊല്ലവും ഉള്ള മാതിരി തന്നെ ഈ കൊല്ലവും ഉണ്ട്.
പണ്ട് പണ്ട് അച്ഛൻ പറയായിരിക്കും ആയിരുന്നു എന്താന്നറിയോ, നമ്മുടെ അച്ഛൻ പറയും, ഈ കൊല്ലം ആഘോഷിച്ചാലേ അടുത്ത കൊല്ലം ആഘോഷിക്കാൻ പറ്റുള്ളൂ,
ഏ ഉം.
ആ
അതെ.
ആഘോഷിക്കാതിരിക്കരുത്, ഓരോ കൊല്ലം ആഘോഷിക്കാതിരിക്കരുത് എന്ന് അച്ഛൻ പറയും.
അപ്പൊ കഴിക്കാം നമുക്ക്.
ആ കഴിക്കാം.
ഓക്കെ.
ആ
പായസം എങ്ങനെയുണ്ട്?
സൂപ്പർ,
അപ്പൊ അമ്മൂസാണ് ആദ്യം അല്ല മടക്കിയ ആള്. അതിനുണ്ട്.
നല്ല ഫുഡായിരുന്നു.
ആ
ഞാൻ മട്ടൻ കഴിക്കില്ല, അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ
ആ
ശരി ശരി.
വിഷുക്കട്ട കഴിച്ചിട്ടില്ല. അതുകൊണ്ട് കുറച്ച് ചോറേ കഴിച്ചോളൂ. എനിക്കൊരു ക- വിഷുക്കട്ടയും കൂടെ കഴിക്കണം.
പൈലറ്റ് കഴിച്ചോ?
അല്ല, ഇപ്പൊ വേണ്ട, പിന്നെ മതി.
ആ
ജാനി എന്തിട്ടവിടെ?
വിശക്കട്ടെ, ഒന്നുകൂടെ വിശക്കട്ടെ.
അമ്മേ ഹാപ്പി വിഷു അമ്മേ.
ഹാപ്പി വിഷു.
ആ ഹാപ്പി വിഷു അച്ഛാ.
ഏ
ഓക്കെ, വിഷു.
ഹാപ്പി വിഷു അമ്മൂമ്മേ.
ഓക്കെ, എല്ലാം ഭംഗിയായി.
ഓക്കെ ഓക്കെ.
എല്ലാവരും ഈ അഞ്ചാൾ ആറാളും ഭംഗിയിലിരിക്കും.
നമുക്ക് കൂട്ടാനുകളൊക്കെ ഇത്തിരി കുറവാണ് കേട്ടാ.
ഉം പിന്നെ ഇതന്നെ കൂടുതലാ.
കാരണം എന്ന് വെച്ചാലേ ഇന്നലെ ആ ഒരു വിഷമം ശരിക്കും ഉറങ്ങാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. അപ്പൊ പറയും ഇത്രയും കാര്യങ്ങൾ ചെയ്തില്ലേന്ന്. അതെന്റെ ഒരു മിടുക്കല്ല, പിള്ളേരെ മിടുക്കും കൂടിയിട്ടായിരുന്നു ആണ്.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ കൊല്ലമൊക്കെ ഇങ്ങനെ പോട്ടെ.
നമുക്ക് വർഷത്തിൽ ഒരിക്കലല്ലേ വിഷു ഉള്ളൂ.
രണ്ട്
അതെ അതെ.
അപ്പോ നമ്മളത് ആ, നല്ലൊരു മെമ്മറി ആയിട്ട് തന്നെ വെക്കണം.
ഇത് അഞ്ച അരമണിക്കൂറും കൂടി ഉണ്ടായില്ല.
അപ്പൊ അതുകൊണ്ട് ഞങ്ങള് ചെറിയ തോതിൽ അങ്ങ്
വിഷു കൂടുന്നു വിചാരിക്കാത്ത കാര്യം.
വിഷമമുണ്ട് മനസ്സില്.
അതെ.
വിഷുവിൻ്റെ അന്ന് ഒരു മൂന്ന് മൂന്നര നാലൊക്കെ ആയപ്പോഴത്തേക്ക് തുടങ്ങിയ മഴയാണ് കേട്ടോ. എൻ്റെ പൊന്നി, ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിക്കും പിള്ളേർക്കൊന്നും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവർ വൈകിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒക്കെ കൈനീട്ടവും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റി. ഞാൻ കൊടുത്തേക്കുന്നൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അന്നേരം വിച്ച് വീട്ടിലില്ലായിരുന്നു, ഒരാവശ്യമായിട്ട് വെളിയിൽ പോയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ആ ഒരു പോർഷൻ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി അതൊരു ഡൗട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ ക്ലിയർ ചെയ്യുന്നത്. അമ്മ കുഞ്ഞുങ്ങൾക്ക് കൈനീട്ടമൊന്നും കൊടുത്തില്ലേന്ന് ചോദ്യം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നല്ല മഴയൊക്കെ ആസ്വദിച്ച് കണ്ടു കേട്ടോ.
വോയിസ് ഒക്കെ കൊണ്ടാ വോയിസ് താനി എന്നാ പൂന്തിക്കൊക്ക് രണ്ട് കൈ കൊണ്ടും കൊക്ക് കൊക്ക് പായു നോക്ക്.
ഏ ഈ ഭൂപത്തിലുള്ള
ഓക്കെ കൈ ഇട്ടാണ്
ഇനിയില്ല.
ഏ.
പൊന്നിനുണ്ടല്ലോ അവിടെ. അച്ഛനെടുത്ത് വെച്ചിട്ടുണ്ട്. കൊണ്ട് കൊക്ക് അവിടെ കൊണ്ടുവക്ക്.
മാമന് കൊടുക്കും, മാമന് മാമച്ചയ്ക്ക് കൊടുക്കും, മാമച്ച.
മാമനുണ്ടോക്ക് കൊണ്ടോക്ക്. ഏ?
അമ്മൂനോട്
അമ്മു.
Thank you.
Okay,
ദേ, അത് കൊടുക്ക്, അത് അമ്മുനെ കൊടുക്ക്, ജാനിക്ക് കൊടുത്തോ,
കൊടുത്തില്ലേ?
ഓ ജാ
മേടിച്ചോ.
ഓക്കെ. അപ്പൊ വിഷ് കൈനീട്ടം കൊടുക്കലായിരുന്നു. ചേച്ചി വന്ന് കൊടുത്തു, മാമൻ കൊടുത്തു, പിള്ളേർക്കും കൊടുത്തു, നമ്മള് എല്ലാവർക്കും കൊടുത്തട്ടോ.
എനിക്ക് ഭയങ്കര തലവേദന, പുറത്ത് നിൽക്കാൻ പറ്റാത്ത വേദന കേട്ടോ.
തലവേദന അല്ലേ?
അപ്പൊ ഞാൻ അകത്തിരിക്കുക.
തലവേദന.
കഴിഞ്ഞു.